പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മാമ്പഴ സീസണാണല്ലോ. ഒരുപാട് മാമ്പഴം നമുക്ക് കിട്ടുവാണെങ്കിൽ മാമ്പഴം നഷ്ടപ്പെടുത്താതെ തന്നെ മാമ്പഴം പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാമ്പഴം കൊണ്ട് തെര ഉണ്ടാക്കാം. മാമ്പഴം കൊണ്ട് തെര എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴുകിയെടുത്ത മാമ്പഴം ചെത്തിയെടുക്കാം. നമുക്കിനി മാമ്പഴം നല്ല വൃത്തിയായിട്ട് തോല് കളഞ്ഞെടുക്കാം. മാമ്പഴമെല്ലാം നല്ലതുപോലെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജ്യൂസ് അടിച്ചെടുക്കാം.
ഇത് നമുക്ക് വെള്ളം വറ്റുന്നവരെ ഇതിനെ ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ അകത്ത് ശരിക്കും ഇതിനകത്ത് വെള്ളം വലിയുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കണം.
കുറച്ച് നേരം ഒന്ന് ഇളക്കിയാൽ മതി, ആ വെള്ളം ഒന്ന് വറ്റുന്നവരെ മാത്രം. എന്നാലും പെട്ടെന്ന് ഉണങ്ങാൻ എളുപ്പമുണ്ട്. വെള്ളമൊക്കെ നല്ലപോലെ പറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. മാങ്ങയുടെ ജ്യൂസ് നമുക്ക് ഉണങ്ങാൻ വേണ്ടി ഇത് കൂട്ടൊരു വിസ്താരമുള്ളൊരു വലിയ പാത്രം എടുക്കാം. ഇത് ഉണങ്ങി കഴിയുമ്പോൾ പൊളിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ തേക്കാം. ഇതിൽ സൺഫ്ലവർ ഓയിലായിരിക്കും ഏറ്റവും നല്ലത്, കാരണം വേറെ ചുവയൊന്നും വരാതിരിക്കാൻ. അപ്പോൾ നല്ലപോലെ ഓയിൽ തേച്ച് കൊടുക്കാം. എണ്ണയെല്ലാം നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസ് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഇതിനകത്ത് നിരത്താം. ഇത് നല്ലപോലെ നമ്മൾ ലെവലാക്കി ഇതിനകത്ത് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തോട്ട് വിട്ട് ഉണങ്ങിയെടുക്കാം. 2-3 ദിവസത്തെ വെയിൽ കൊള്ളണം, നല്ലപോലെ ഉണങ്ങിയെടുക്കാം. നമുക്ക് വെയിലത്തേക്ക് വെക്കാം. ഇനി നമുക്ക് നല്ല വെയിലുള്ള വെയിലത്ത് വെക്കാം. ഇത് ഇങ്ങനെ ഒരു 2-3 ദിവസത്തെ വെയിൽ കൊണ്ടാൽ നല്ലപോലെ ഉണങ്ങി വരും. അത് നമുക്ക് എടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ 3 ദിവസം നല്ല വെയിലിൽ ഉണങ്ങിയതാണ്. നല്ല വെയിലാണെങ്കിൽ ഒരു 3 ദിവസം കൊണ്ട് ഇതേ പരുവത്തിലാക്കാം. ഇത് നമുക്ക് ഇനി ഇതിൽ നിന്ന് പൊളിച്ചെടുക്കാം.
ഇനി നമുക്കിത് ഇങ്ങനെ പൊക്കിയെടുക്കാം. ഇതുണ്ടോ, ഇങ്ങനെ നല്ലപോലെ ഉണങ്ങി കഴിയുമ്പോൾ നല്ല ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഉണങ്ങി വരികയുള്ളൂ. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കത്രി കൊണ്ട് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ കുറച്ച് ചുരുട്ടിയും വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നനവൊന്നും ഇല്ലെങ്കിലും ഒരുപാട് നാളിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. കുട്ടികൾക്കും വലിയവർക്കും വളരെ ഇഷ്ടപ്പെട്ട മാമ്പഴത്തെരയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നമസ്കാരം.